ഗീസ്, നമ്മുടെ ഷിൻചാനല്ലേ താണ്ട ഈ ഓടിക്കൊണ്ട് വരുന്നത്? എടാ ഷിൻചാനയുടെ എന്ത് പറ്റിയടാ ഓടിക്കൊണ്ടൊക്കെ വരുന്നത്? എന്തുവാടാ കാര്യം പറയുന്നീയാണെങ്കിൽ?
ഫ്രാങ്കിലാണോ, ഫ്രാങ്കിലാണോ, നമ്മുടെ അയൺമാനെ ആണെങ്കിൽ കാണുന്നില്ല ഫ്രാങ്കിലാണോ.
എടാ എന്തുവാടാ അയൺമാനെ കാണുന്നില്ലെന്നോ? അയൺമാൻ എങ്ങോട്ട് പോയതാണ്? അയൺമാൻ വേറെ എങ്ങോട്ടെങ്കിലും ട്രിപ്പൊക്കെ പോയതായിരിക്കും. വരുമെന്നേ അയൺമാനാണെങ്കിൽ.
ഇല്ല ഫ്രാങ്കിലാണോ, അയൺമാനെ എന്റെ കൺമുന്നിൽ വെച്ചിട്ടാണ് രണ്ടുപേര് ചേർന്ന് തട്ടിക്കൊണ്ട് പോയത്.
എന്തുവാടാ ഷിൻചാനെ പറയുന്നത്? അയൺമാനെ തട്ടിക്കൊണ്ട് പോയെന്നോ? അതിന് അയൺമാന്റെ സ്യൂട്ടൊക്കെ ഉപയോഗിച്ചിട്ട് അയൺമാനെ നൈസായിട്ട് രക്ഷപ്പെടാവുന്നുള്ളതല്ലേ ഉള്ളൂ.
ഫ്രാങ്കിലാണോ, പറ്റത്തില്ല ഫ്രാങ്കിലാണോ, അയൺമാൻ ഇന്ന് ലീവാണെന്നാണ് പറയുന്നത്. അവഞ്ചേഴ്സ് ടീം മുഴുവനും ഇന്ന് ഫുള്ള് ലീവാണ്. അതുകൊണ്ട് അവരുടെ പവർ ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
എടാ എന്തുവാടാ ഷിൻചാനെ നീ പറയുന്നത്? അവഞ്ചേഴ്സ് ടീം മുഴുവനും ലീവ് ആണെന്നോ? ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതൊക്കെ കേൾക്കുന്നത്. നമ്മൾ ഇനിയിപ്പോ എന്താടാ ഷിൻചാനെ ചെയ്യേണ്ടത്?
ഫ്രാങ്കിലാണോ, നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് എങ്ങനെയും അയൺമാനെ കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ.
ഗേസ്, അപ്പോൾ അയൺമാനെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു സബ്സ്ക്രൈബും കൂടെ അടിച്ചേക്ക്. എടാ ഷിൻചാനെ, അയൺമാനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്റെ കയ്യിൽ നല്ല അടിപൊളി ഒരു ഐഡിയ ഉണ്ട് ഗേസ്. അപ്പോൾ ആ ഒരു ഐഡിയ എന്താണ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഫുൾ വീഡിയോ കാണുക ഗേസ്. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോയുടെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ടൈറ്റിന്റെ മുകളിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഗേസ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഈ കണ്ടിട്ട് വീഡിയോയുടെ അഭിപ്രായം വീഡിയോ കമന്റ് ചെയ്യണ കാര്യങ്ങൾ മറക്കണ്ട കേട്ടോ.